ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പദ്ധതി സമർപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലയിലെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ, ഉപാധ്യക്ഷ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ, സെക്രട്ടറി, പ്ലാൻ ക്ലർക്ക് എന്നിവർക്കുള്ള പരിശീലനം കേരള ബാങ്ക് ജവഹർലാൽ കൺവെൻഷൻ സെന്ററിൽ നടന്നു. പരിശീലന പരിപാടി പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ ജിജു പി അലക്സ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ അധികാര വികേന്ദ്രീകരണം ഫലപ്രദമായി നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. സംസ്ഥാന ബജറ്റിന്റെ ഇരുപത്തെട്ട് ശതമാനം തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരളം കൈമാറുന്നു. സംസ്ഥാന സർക്കാരിന്റെ തനതു വരുമാനം വർദ്ധിപ്പിച്ചതോടെയാണ് കേരളത്തിന് ഇത് സാധ്യമാകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തങ്ങളുടെ തനതു വരുമാനം വർദ്ധിപ്പിച്ച് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കണമെന്ന് ജിജു പി അലക്സ് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആസൂത്രണ വകുപ്പ്, ജില്ലാ ആസൂത്രണ സമിതി, കില എന്നിവർ ചേർന്നാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ മേരി തോമസ് അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മുൻപായി പദ്ധതി സമർപ്പിക്കുന്നതിനുള്ള കർമ്മ പരിപാടിക്ക് രൂപം നൽകാനാണ് ജില്ലാ ആസൂത്രണ സമിതി ലക്ഷ്യമിടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുമ്പായി നടപടികൾ പൂർത്തിയാക്കി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ഒരുങ്ങുകയാണ് ജില്ലാ ആസൂത്രണ സമിതി.